Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Union Kodungallur block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനാചരണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് സുരേന്ദ്രൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് സിജി ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് പ്രധാന അധ്യാപികയും ചലച്ചിത്ര നടിയുമായ ജാസ്മിൻ ടീച്ചർ മുഖ്യ പ്രഭാഷണം നടത്തി.
പുഴു തന്നെ ആയിരുന്നോ? നമ്മൾ അന്നതൊക്കെ വിശ്വസിച്ചു. അതെന്തോ ആവട്ടെ, ദൈവത്തിന് എണ്ണ കൊണ്ടോണ പുഴുവാണോ അല്ലേ, ദൈവം ഉണ്ടോ ഇല്ലേ, അതൊന്നും നമ്മളന്ന് ആലോചിച്ചില്ല. പക്ഷെ ഇന്ന് ആലോചിക്കുമ്പോ തോന്നുന്നത് എന്താണ്? ഒരു എറുമ്പിനെ പോലും നോവിക്കരുത് എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ പറയാതെ പഠിപ്പിച്ചതാണ്, ഒരു പുഴുവിനെ പോലും നോവിക്കരുത് എന്ന്. അപ്പൊ നമ്മള് കുഞ്ഞുമക്കൾ എന്ത് ചെയ്തു? അതിന് വെയിൽ കൊള്ളാതെയൊക്കെ ഇങ്ങനെ കൈയൊക്കെ പിടിച്ചു കൊടുത്തു, അല്ലേ? ദൈവത്തിന് എണ്ണ കൊണ്ടോണ പുഴുവല്ലേ? അങ്ങനെ പലതരം കാര്യങ്ങളൊക്കെ പറയാതെ പറഞ്ഞ് നമ്മൾ നന്മയും സ്നേഹവും സഹഭാവവും ഒക്കെയുള്ള നല്ല മനുഷ്യരാക്കി തീർത്തത് നമ്മുടെ രക്ഷിതാക്കളായിരുന്നു. പക്ഷെ ഇന്നത്തെ രക്ഷിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ നോക്കാൻ സമയമുണ്ടോ? അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയമുണ്ടോ? അവരുടെ ബാഗ് പരിശോധിക്കാൻ സമയമുണ്ടോ? അവരുടെ സ്കൂളിൽ എന്തൊക്കെ നടന്നു, വഴിയിൽ ആരൊക്കെ കണ്ടു, ആരൊക്കെ അവരെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ഇന്ന് അമ്മമാർക്ക് സമയമില്ല. അമ്മമാര് ജോലി ചെയ്യുന്നു, ബാക്കിയുള്ള സമയം അവര് അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകുന്നു. ആരെയും കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്. നമ്മുടെ സമൂഹത്തിന്റെ സാഹചര്യങ്ങൾ അപ്പാടെ മാറിപ്പോയി. പക്ഷെ അങ്ങനെ മാറുമ്പോഴും ആ മാറിയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ തലമുറയെ നല്ല രീതിയിൽ നയിക്കാം എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
ബ്ലോക്ക് സെക്രട്ടറി എൻ.എ.എം. അഷ്റഫ്, വനിതാവേദി കൺവീനർ സി.സി. വത്സല, മുതിർന്ന പെൻഷനറും എഴുത്തുകാരിയും നർത്തകിയുമായ ഉഷാദേവി ടീച്ചർ, കൊച്ചമ്മു ടീച്ചർ, സിന്ധ ടീച്ചർ, ശാരദ ടീച്ചർ, സുശീല ടീച്ചർ, പ്രീതി ടീച്ചർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രമുഖ വനിതകളെ ആദരിക്കുകയും ചികിത്സാ ധനസഹായ വിതരണവും നടന്നു.